വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസിന് സമീപം ഭക്ഷണം കഴിക്കാൻ വാഹനത്തിൽ നിന്നും ഇറങ്ങിയ അയ്യപ്പ ഭക്തരെ കാറിടിച്ചു തെറിപ്പിച്ചു. കരൂർ സ്വദേശികളായ മൂന്ന് അയ്യപ്പ ഭക്തർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി എസ് എച്ച് ജി ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. ഇന്ന് വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. തമിഴ്നാട് കരൂരിൽ നിന്നും ശബരിമല ദർശനത്തിന് പോവുകയായിരുന്ന പതിനെട്ടംഗ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം വണ്ടിപ്പെരിയാർ മഞ്ചുമല വില്ലേജ് ഓഫീസിന്റെ പാർക്കിംഗ് ഭാഗത്ത് നിർത്തുകയും തുടർന്ന് ഇവർ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. പിന്നീട് ശബരിമലയിലേക്ക് വീണ്ടും യാത്ര തിരിക്കുന്നതിനിടെ റോഡ് സൈഡിൽ നിന്നുകൊണ്ടിരുന്ന അയ്യപ്പ ഭക്തർക്ക് ഇടയിലേക്ക് കാർ ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായത്. കുട്ടിക്കാനത്ത് നിന്നും കുമളി ആറാം മൈലിലേക്ക് പോവുകയായിരുന്ന കാർ വില്ലേജ് ഓഫീസിന് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിടുകയും റോഡിന്റെ മറുവശത്ത് നിന്നുകൊണ്ടിരുന്ന അയ്യപ്പ ഭക്തരെയാണ് ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിൽ മൂന്ന് അയ്യപ്പ ഭക്തർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സൈഡിൽ മറ്റൊരു ടവേര നിർത്തിയിട്ടിരുന്നു. ഇതിൽ നിയന്ത്രണം വിട്ട കാർ ഇടിച്ചത് മൂലം വൻ അപകടം ഒഴിവാവുകയായിരുന്നു. കരൂർ സ്വദേശികളായ സെൽവം അൻപത്തിയെട്ട്, ചന്ദ്രകുമാർ ഇരുപത്തിയെട്ട്, തമിഴ്വാണൻ ഇരുപത്തിനാല് എന്നിവർക്കാണ് പരിക്കേറ്റത്.
ரோட்டு ஓரத்தில் நின்று சாப்பிட்லான்னு சாப்பிட்டுட்டு வண்டி கிளம்பலான்னு நின்று பேசிகிட்டு இருந்தோம். பார்க்கிங் ஏரியாவில் நின்று பேசிகிட்டு இருந்தோம். அங்கேருந்து வந்த வண்டி ஸ்பீடு நல்லா சரியான ஸ்பீடு, அவர் கண்ட்ரோல் நல்லா சரியான ஸ்பீடு வந்து வண்டி ஸ்கிட் ஆகி நாங்கள் நின்று இடத்துல மூணு பேர்த்து மேலே வண்டி விட்டார்.
ഇവരെ വണ്ടിപ്പെരിയാറിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.